ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഷഫ് ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പല റേഞ്ചിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ കാണിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്ലസ് ഷിപ്പിംഗ് ചാർജ് അറുപത് വരുന്ന മെറ്റീരിയലാണ്. രണ്ട് മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ അടിപൊളി പ്രിൻ്റാണ്, പ്രീമിയം കളക്ഷനാണ് കേട്ടോ. കാംബ്രിക് കോട്ടണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് വന്നത് എണ്ണൂറ് രൂപയുടേതാണ്. ഇത് ഓഫർ ഇട്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി അമ്പതിന് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഏകദേശം നൂറ്റി അമ്പത് രൂപയുടെ ഡിഫറൻസ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും കോട്ടണിൽ വന്നിട്ട് അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏഴ് മുതൽ പത്ത് ദിവസമാണ് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസം. അത് അയക്കുകയാണെങ്കിൽ നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ തുണിയാണ് സെൻട്രലായിട്ട് കാണിച്ചിരിക്കുന്നത് കേട്ടോ, സ്ട്രൈപ്പ് വന്നിട്ടുള്ള മെറ്റീരിയൽ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കോട്ടൺ തന്നെയാണ് എല്ലാ മെറ്റീരിയലും വരുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണെന്നാണ് അപ്രോക്സിമേറ്റ് കണക്ട് കണക്ക് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഷാൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിൽ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് അയച്ച് ചോദിക്കാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. ഏത് മെറ്റീരിയലാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിക്കാം. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. പാക്ക് ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് അയക്കും. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപതിൻ്റെ ഒരു കളക്ഷനാണ്. അപ്പോൾ പ്രീമിയം കളക്ഷൻസ് മാത്രമാണ് ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.